വെൽഫെയർ പാർട്ടി കാസർഗോഡ് ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പൗരത്വ ഭേദഗതി നിയമത്തിനെതിരെ പ്രക്ഷോഭ ജാഥ സംഘടിപ്പിച്ചു. സമാപന പൊതുയോഗം രാജ്മോഹൻ ഉണ്ണിത്താൻ എംപി ഉദ്ഘാടനം ചെയ്തു.
ഏറ്റവും വിലക്കുറവിൽ ഏറ്റവും മികച്ച ഫർണിച്ചർ ഉൽപ്പന്നങ്ങൾ സ്വന്തമാക്കുവാൻ നാലപ്പാട് ഇന്റീരിയേഴ്സിൽ തന്നെ വരണം. നാലപ്പാട് ഇന്റീരിയേഴ്സ്, ഓപ്പോസിറ്റ് കെവെൽ ഹോസ്പിറ്റൽ, നുള്ളിപ്പടി, കാസർഗോഡ്.
പൗരത്വ ഭേദഗതി നിയമത്തിനെതിരെ സംസ്ഥാന വ്യാപകമായി വെൽഫെയർ പാർട്ടി നടത്തുന്ന പ്രക്ഷോഭത്തിന്റെ ഭാഗമായാണ് കാസർഗോഡ് ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രക്ഷോഭ ജാഥ സംഘടിപ്പിച്ചത്. തൃക്കരിപ്പൂരിൽ നിന്ന് ആരംഭിച്ച പ്രക്ഷോഭയാത്രയുടെ സമാപന പൊതുയോഗം രാജ്മോഹൻ ഉണ്ണിത്താൻ എംപി ഉദ്ഘാടനം ചെയ്തു.
ഇന്ന് രാജ്യം ഭരിക്കുന്നവർ കാശ്മീരിനെ രണ്ടായി വെട്ടിമുറിച്ചു. കാശ്മീരും ലഡാക്കും ഉണ്ടാക്കി. ഭരണഘടനാപരമായി അവർ കൊടുത്ത സ്വാതന്ത്ര്യമായ 370 എടുത്ത് കളഞ്ഞു. 35A എടുത്ത് കളഞ്ഞു. മുത്തലാഖ് ഭരണഘടനാ വിരുദ്ധമാണ്. പക്ഷേ അതൊരു സിവിൽ നിയമമാണ്. ആ സിവിൽ നിയമത്തെ ക്രിമിനൽ നിയമമാക്കി മാറ്റി. ഒരു ക്ലോസ് അതിൽ എഴുതി ചേർത്തു. ആരെങ്കിലും ഒരാൾ തലാഖ് ചൊല്ലി ഒരു മൊഴി ചൊല്ലിയാൽ, പെൺകുട്ടിക്ക് പരാതിയില്ലെങ്കിൽ, കുടുംബത്തിന് പരാതിയില്ലെങ്കിൽ സ്വമേധയാ കേസെടുത്ത്
വെൽഫെയർ പാർട്ടി സംസ്ഥാന സെക്രട്ടറി ഷംസീർ ഇബ്രാഹിം പ്രക്ഷോഭ ജാഥയിൽ മുഖ്യപ്രഭാഷണം നടത്തി. ജില്ലാ പ്രസിഡന്റ് സി.എച്ച്. മുത്തലിബ് അധ്യക്ഷത വഹിച്ചു. എൻ.എ. നെല്ലിക്കുന്ന് എംഎൽഎ, ഡിസിസി പ്രസിഡന്റ് പി.കെ. ഫൈസൽ, മുസ്ലിം ലീഗ് ജില്ലാ പ്രസിഡന്റ് കല്ലട്ര മാഹിൻ ഹാജി, ഐഎൻഎൽ ജില്ലാ സെക്രട്ടറി അസീസ് കടപ്പുറം, കവി രവീന്ദ്രൻ പാടി, ബി.കെ. മുഹമ്മദ് കുഞ്ഞി, അബ്ദുൾ റഹ്മാൻ ബന്ദിയോട്, ഹമീദ് കക്കണ്ടം, ഫൗസിയ സിദ്ദിഖ്, സഫിയ സമീർ, സി.എ. യൂസഫ്, അബ്ദുൽ ഖാദർ ചട്ടഞ്ചാൽ തുടങ്ങിയവർ സംസാരിച്ചു. അമ്പുഞ്ഞി തലക്കളായി സ്വാഗതവും പി.കെ. അബ്ദുള്ള നന്ദിയും പറഞ്ഞു. News bureau, Kasaragod.